പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara gold and diamonds, Thrissur road, Edappal.
ഇനി എന്തിന് വേറൊരു ഓപ്ഷൻ?
പട്ടാമ്പി-ഷൊർണ്ണൂർ പാതയിലെ നിർമ്മാണ പ്രവർത്തികളുടെ ഭാഗമായി ഈ മാസം ഇരുപത്തിമൂന്ന് മുതൽ പാതയിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തും. ഇരുപത്തിയഞ്ച് വരെയാണ് നിയന്ത്രണം.
പട്ടാമ്പി നിള ഹോസ്പിറ്റൽ ഷൊർണൂർ I P T റോഡിലെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി മനപ്പടി സൗദി സ്റ്റീൽ മുതൽ മഞ്ഞളുങ്ങൽ പാടം വരെയുള്ള ടാറിംഗാണ് നടക്കുന്നത്. ഇതിനായാണ് ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തുന്നത്. നവംബർ ഇരുപത്തിമൂന്നിന് ഉച്ചയ്ക്ക് ഒരു മണി മുതൽ നവംബർ ഇരുപത്തഞ്ചിന് രാത്രി പന്ത്രണ്ട് മണി വരെയാണ് ഗതാഗതം നിരോധിച്ചിരിക്കുന്നത്. പാലക്കാട് ഭാഗത്ത് നിന്ന് പട്ടാമ്പിയിലേക്ക് വരുന്ന വാഹനങ്ങൾ വാണിയംകുളത്ത് നിന്ന് വലത്തേക്ക് തിരിഞ്ഞ് വല്ലപ്പുഴ പട്ടാമ്പിയിലേക്കും തിരിച്ചും പോകേണ്ടതാണ്. പാലക്കാട് ഭാഗത്ത് നിന്നും ഗുരുവായൂർ, കുന്നംകുളം ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ കുളപ്പുള്ളി ചെറുതുരുത്തി കൂട്ടുപാത വഴിയും തിരിച്ചും പോകേണ്ടതാണെന്ന് K R F B P M U executive engineer അറിയിച്ചു.